ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച നടന്ന യുഎസ് ആക്രമണങ്ങൾക്ക് ശേഷം ഇറാനെതിരായ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുകയാണെന്ന് ഇസ്രയേലി, അറബ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് the Wall Street Journal report ചെയ്യുന്നു. ഇസ്രയേൽ ആക്രമണം ഉടൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശം ഇറാന് കൈമാറാൻ അറബ് പങ്കാളികളോട് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അറബ് ഉദ്യോഗസ്ഥർ ജേണലിനോട് പറഞ്ഞു. എന്നാൽ ഞായറാഴ്ച നടന്ന യുഎസ് ആക്രമണങ്ങൾക്ക് മറുപടി നൽകണമെന്ന് ഇറാൻ ഇപ്പോഴും കരുതുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ പ്രതികരിക്കരുത് എന്ന് ഇറാനോട് യൂറോപ്പിലെ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം, അവസാനം വരെ യുദ്ധം തുടരാൻ തയ്യാറാണെന്ന് ഇറാൻ വിദ്യാഭ്യാസ ഗവേഷണ വിദേശകാര്യ ഉപമന്ത്രി സയ്യിദ് ഖദീബ് സാദെ പറഞ്ഞു. ഇസ്രയേലിന്റെ അതിക്രമപരവും അശ്രദ്ധവും തെമ്മാടിത്തരവുമായ പ്രവർത്തനങ്ങൾ തടയാൻ ഇറാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഖദീബ് സാദെ പറഞ്ഞതായി അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തത്. ജൂൺ 13-ന് ആരംഭിച്ച അന്യായവും പ്രകോപനരഹിതവുമായ ഇസ്രയേലി ആക്രമണങ്ങളെ പിന്തിരിപ്പിക്കാൻ രാജ്യം വളരെയധികം ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നുവെന്നും ഖദീബ് സാദെ കൂട്ടിച്ചേർത്തു. ഇസ്രയേലി മാധ്യമം ചാനൽ 12 റിപ്പോർട്ട് അനുസരിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഇസ്രയേലിന് ഏകപക്ഷീയമായി യുദ്ധലക്ഷ്യം നേടിയെന്ന് പ്രഖ്യാപിച്ച് മിസൈൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഇരുപക്ഷവും വെടിനിർത്തലിന് സമ്മതിച്ചതായി യുഎസ് പ്രഖ്യാപിക്കാം. എന്നാൽ ഇസ്രയേൽ അത്ര അഭികാമ്യമല്ലാത്ത ഒന്നായി ഇതിനെ കണക്കാക്കുന്നുവെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം, ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യുഎസ് ആക്രമണം സംഘർഷത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും പുതിയൊരു സംഘർഷാവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്തുവെന്നാണ് റഷ്യ അഭിപ്രായപ്പെടുന്നത്. US President Donald Trump Russian President Vladimir പുടിനോട് ആക്രമണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞിരുന്നില്ല എന്നും Russian press secretary Dmitry Peskov പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് എന്ത് സംഭവിച്ചുവെന്നും റേഡിയേഷൻ അപകടമുണ്ടോ എന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല എന്നുമാണ് പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. റഷ്യ ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ അവരുടെ സേവനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അടുത്തതായി എന്ത് സംഭവിക്കുമെന്നത് ഇറാന് എന്താണ് വേണ്ടത് എന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്നും പെസ്കോവ് വ്യക്തമാക്കി. അതേസമയം, ഇറാനെതിരായ ആക്രമണം അടിസ്ഥാനരഹിതമാണെന്ന് മോസ്കോയിൽ നടന്ന ചർച്ചയിൽ Russian President Vladimir Putin Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയോട് പറഞ്ഞു. ഇറാനിയൻ ജനതയെ സഹായിക്കാൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ പറഞ്ഞു. ഇറാനെതിരായ യുഎസ് ആക്രമണങ്ങളെ അപലപിച്ചതിന് പുടിനോട് അരാക്ചി നന്ദിയും രേഖപ്പെടുത്തി. അതിനിടെ ഇറാനെതിരായ യുഎസ് ആക്രമണത്തെ നോർത്ത് കൊറിയ ശക്തമായി അപലപിച്ച് രംഗത്തെത്തി. അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങൾ ഐക്യരാഷ്ട്രസഭ ഉടമ്പടിയുടെ ലംഘനമാണെന്നും ഉത്തര കൊറിയ വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇസ്രയേലിന്റെ നിരന്തരമായ യുദ്ധ നീക്കങ്ങളും അതിർത്തി വ്യാപിപ്പിക്കാനുള്ള ശ്രമവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രത്തിന്റെ പരമാധികാര സുരക്ഷയെ ആക്രമണത്തിലൂടെ ചവിട്ടി മെതിച്ചുകൊണ്ട് അമേരിക്ക നടത്തുന്ന ഇറാന് എതിരായ ആക്രമണത്തെ ഉത്തര കൊറിയ ശക്തമായി അപലപിക്കുന്നുവെന്നാണ് വിദേശകാര്യ വക്താവ് പറഞ്ഞത്. യുഎസിന്റെയും ഇസ്രയേലിന്റെയും നടപടികളെ ഏകകണ്ഠമായി എതിർക്കുകയും നിരാകരിക്കുകയും വേണമെന്ന് അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. യുഎസിന്റെയും ഇസ്രയേലിന്റെയും നടപടികൾക്കെതിരെ ശബ്ദമുയർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാനും ഉത്തര കൊറിയയും ഊഷ്മളമായ ബന്ധം നിലനിർത്തുകയും സൈനിക സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ സഹകരിക്കുന്നതായും ചില സംശയങ്ങളുള്ളതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.